ചേട്ടാ, ന്യൂയോർക്ക് മേയർ സൊഹ്റാൻ മംദാനി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നു. ഖുറാൻ തൊട്ടാണ് സത്യപ്രതിജ്ഞ. ചേട്ടാ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നീക്കം?
അഞ്ജന, ഈ സൊഹ്റാൻ മംദാനി ആരാണ്? അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം എന്താണ്? അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ വ്യക്തമായി പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കങ്ങനെ ഒരു സംശയം വരില്ല. കാരണം സൊഹ്റാൻ മംദാനി മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം, അദ്ദേഹം ഇപ്പോൾ എത്തപ്പെട്ടിരിക്കുന്ന ആ ഒരു രാഷ്ട്രീയ സാഹചര്യം എല്ലാം പരിഗണിക്കുമ്പോൾ അദ്ദേഹത്തിന് സത്യപ്രതിജ്ഞാ സമയത്ത് മുന്നോട്ട് വയ്ക്കാൻ പറ്റിയ മറ്റൊരു ഗ്രന്ഥവുമില്ല എന്ന് പറയേണ്ടി വരും. അതായത് പരിശുദ്ധ ഖുറാനെ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ആദ്യത്തെ ന്യൂയോർക്ക് മേയറാണ് സൊഹ്റാൻ മംദാനി. വെറും 34-35 വയസ്സേ ഉള്ളൂ.
അതെ
പക്ഷെ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടങ്ങൾ മുഴുവനും ട്രംപിനെ പോലുള്ളവരുടെ ജാതീയ വംശീയ മതവെറികൾ പ്രചരിപ്പിക്കുന്നവരുടെ ഒക്കെ നിലപാടുകൾക്കെതിരായിട്ടാണ്. ട്രംപ് ന്യൂയോർക്കിലേക്ക് വന്നാൽ വേണ്ടി വന്നാൽ ഞാൻ അറസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് മംദാനി.
അതെ അതെ.
താൻ മേയറായാൽ ട്രംപ് ന്യൂയോർക്കിലേക്ക് വന്നാൽ ഞാൻ അറസ്റ്റ് ചെയ്യും.
അപ്പൊ ഈ മേയർ ഇലക്ഷനൊക്കെ മുമ്പേ തന്നെ ട്രംപ് വിരുദ്ധ ക്യാമ്പയിനുകളൊക്കെ ഒരുപാട് നടത്തിയൊരു വ്യക്തിയാണ് മംദാനി.
അതെ, അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ച് അവർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള ഒരു രാഷ്ട്രീയമാണ്. അത് നമ്മൾ ഗസയിൽ കണ്ടതാണ്.
അതെ
ഹമാസിനെതിരെ എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ അത്രയും ബാധിച്ചത്, ഇല്ലാതാക്കിയത് മുസ്ലിം സമൂഹത്തിൽപ്പെട്ട സ്ത്രീകളെയും കുട്ടികളെയും അടങ്ങുന്ന വലിയൊരു ജനവിഭാഗത്തെ, സാധാരണക്കാരായിട്ടുള്ള ജനവിഭാഗത്തെയാണ്. അപ്പോൾ ഹമാസ് എന്ന് പറയുന്ന ഗ്രൂപ്പ് ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്. അവരെ പരിപൂർണമായി ഇല്ലാതാക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. പക്ഷേ ആ വിഷയത്തിലൊക്കെ അമേരിക്ക ഇസ്രായേൽ എന്ത് ചെയ്താലും, ഏത് തരം കൊലപാതകത്തിലേക്ക് പോയാലും ആക്രമണത്തിലേക്ക് പോയാലും അതിനൊക്കെ പിന്തുണയ്ക്കുക എന്നുള്ള നിലപാടാണ് അമേരിക്ക ചെയ്തിട്ടുള്ളത്. അമേരിക്കയുടെ ട്രംപിൻ്റെ ഈ നിലപാടിനെതിരെ, ഇസ്രായേലിൻ്റെ പലസ്തീൻ വിഷയത്തിലെ നിലപാടിനെതിരെ ശക്തമായി രംഗത്ത് വന്നിട്ടുള്ള ആളാണ് ഈ സൊഹ്റാൻ മംദാനി. അപ്പോൾ ലോകത്തെ തന്നെ ഏറ്റവും വലിയൊരു സിറ്റിയാണ് ന്യൂയോർക്ക്. അപ്പോൾ ന്യൂയോർക്ക് സിറ്റിയിൽ ആദ്യമായിട്ടൊരു മേയർ, 114 മേയർമാർ അവിടെ ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും ആദ്യമായിട്ടാണ് പരിശുദ്ധ ഖുറാനെ തൊട്ടുകൊണ്ട് ഒരു മേയർ സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. അതായത് ഇതൊരു ഐക്യപ്പെടലാണ്. ഈ ലോകത്ത് വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങളോടുള്ള ഒരു ഐക്യപ്പെടൽ, ഗസയിലും പലസ്തീനിലും മരിച്ചു വീണുകൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങളോടുള്ള ഒരു ഐക്യപ്പെടൽ, രാജ്യവ്യാപകമായും ലോകവ്യാപകമായും പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇസ്ലാമോഫോബിയക്കെതിരായിട്ടുള്ള ഒരു ഐക്യപ്പെടൽ. ഇതിങ്ങനെ ഒരുപാട് സന്ദേശങ്ങൾ ഈ പരിശുദ്ധ ഖുർആൻ തൊട്ടുകൊണ്ട് നടത്തിയ സത്യപ്രതിജ്ഞയിൽ മംദാനി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഞാനതിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേലുമൊക്കെ പലസ്തീൻ വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഗസയെ തകർക്കണം, ഇല്ലായ്മ ചെയ്യണമെന്ന നിലപാട് ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ പലസ്തീനികൾക്കൊപ്പം ഗസയ്ക്കൊപ്പം ശക്തമായ നിലപാടെടുത്ത ഒരാൾ, ഒരു ഇന്ത്യൻ വംശജനായിട്ടുള്ള ഒരാൾ അയാൾ പരിശുദ്ധ ഖുറാനിൽ തൊട്ട് അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിറ്റിയുടെ മേയറായിട്ട് ചുമതലയേൽക്കുകയാണ്.
അതെ.
അത് നൽകുന്ന ഒരു രാഷ്ട്രീയപരമായ സന്ദേശം എന്ന് പറയുന്നത് വളരെ വലുതാണ്.
നല്ലതാണ്.
അപ്പോൾ ഇസ്രായേലിനെ അട്ടിമറിക്കുന്ന വിധത്തിലുള്ള, അല്ലെങ്കിൽ ഇസ്രായേലിനെ പ്രതിരോധിക്കുന്ന തരത്തിലുള്ള, ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന വിധത്തിലുള്ള നിരവധി പ്രസ്താവനകൾ നടത്തിയിട്ടുള്ള ആളാണ് ഈ മംദാനി. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം ഈ ഖുറാനിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ, ഒന്ന്, ഖുറാൻ എന്ന് പറയുന്നത്, പരിശുദ്ധ ഖുറാൻ എന്ന് പറയുന്നത് ഒരു മോശം പുസ്തകമല്ല. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്ലാമോഫോബിക്കുകളായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കെതിരെ അപരമത വിദ്വേഷം പുലർത്തുന്ന വിധത്തിൽ സംസാരിക്കുന്ന ആളുകൾ എപ്പോഴും ഉയർത്തി കാണിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇത് ആ പുസ്തകത്തിൻ്റെ കുഴപ്പമാണെന്നാണ്. അപ്പോൾ പലരും പറയും മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികൾ.
അതെ.
ഇന്നിതാ വെള്ളാപ്പള്ളി പോലും പറഞ്ഞിരിക്കുന്നു. റിപ്പോർട്ടർ ചാനലിലെ റഹീസ് റഷീദ് എന്ന് പറയുന്ന ഒരു റിപ്പോർട്ടറെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വെള്ളാപ്പള്ളി പറയുകയാണ്, അവൻ ഈരാറ്റുപേട്ടക്കാരനാണ്, അവൻ മുസ്ലിങ്ങളുടെ വക്താവാണ്, അതുകൊണ്ട് അവൻ തീവ്രവാദിയാണെന്ന്. അതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ എൻ്റെ കയ്യിലുണ്ടെന്നാണ് പറയുന്നത്. അതായത് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായിട്ടുള്ള ഈരാറ്റുപേട്ട, നമുക്കറിയാം മലപ്പുറം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്.
അതെ.
ഈ മലപ്പുറവും ഈരാറ്റുപേട്ടയും ഒക്കെ വെള്ളാപ്പള്ളിയെ പോലുള്ള ആളുകൾ നിരന്തരമായി ടാർഗറ്റ് ചെയ്യുകയാണ്. കേരളത്തിലെ സംഘപരിവാറിൻ്റെ IT ഹാൻഡിലുകൾ നിരന്തരമായിട്ട് മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്യുന്ന ഈ വിധത്തിലാണ്. അവനൊരു മുസ്ലിമാണ്, മുസ്ലിം മേഖലയിലാണ് ജനിച്ചത്, അവൻ മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നു, അതുകൊണ്ട് അവൻ തീവ്രവാദിയാണ്, അല്ലെങ്കിൽ എന്താണ് ഒരു കോണ്ടെക്സ്റ്റ് ഉണ്ട്, ജിഹാദിയാണ്. ഇതിങ്ങനെ സ്ഥിരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക.
അതെ.
ശരിക്കും നമ്മുടെ രാജ്യത്ത് അങ്ങനെ ഒരു വാക്ക് ഉപയോഗിക്കാൻ പാടില്ല. നമ്മുടെ മതനിരപേക്ഷതയുടെ അടയാളം, അല്ലെങ്കിൽ നമ്മുടെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന നമ്മുടെ നാടിൻ്റെ നന്മ, മേന്മ, ഒത്തൊരുമ, ഐക്യം, ഇതൊക്കെ തകർക്കുന്ന വിധത്തിലാണ് ഈ തുടർച്ചയായിട്ട് ഈ ഇസ്ലാമോഫോബിക് കൾച്ചർ നമ്മുടെ നാട്ടിൽ വരുന്നത്. ഇപ്പം എവിടെയെങ്കിലും ഒരു തീവ്രവാദ ആക്രമണം നടന്നു, അതിൽ പിടിയിലാകുന്ന ഒരാൾ മുസ്ലിം ആണെങ്കിൽ അപ്പോൾ പറയുകയാണ് അതാ മതത്തിൻ്റെ കുഴപ്പമാണ്, അതാ പുസ്തകത്തിൻ്റെ കുഴപ്പമാണ്. ഇപ്പം നാർക്കോട്ടിക് ജിഹാദ്, ലവ് ജിഹാദ് എന്നുള്ള ഈ പ്രൊപ്പഗണ്ടകളൊക്കെ അടിച്ചിറക്കുമ്പോൾ ഈ PC ജോർജിനെ പോലുള്ള ആളുകളൊക്കെ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട് അതാ പുസ്തകത്തിൻ്റെ കുഴപ്പമാണ്. അപ്പോൾ ലോകവ്യാപകമായിട്ട് നമ്മുടെ രാജ്യത്തൊക്കെ ഇത്തരത്തിൽ പരിശുദ്ധ ഖുർആനെതിരെ ഒരു വലിയ കടന്നാക്രമണം നടക്കുന്ന സാഹചര്യത്തിലാണ് ചരിത്രത്തിലാദ്യമായിട്ട്, ലോക ചരിത്രത്തിലാദ്യമായിട്ട് ഒരു മേയർ പരിശുദ്ധ ഖുർആനെ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ, അതും ലോകശക്തിയായിട്ടുള്ള അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിറ്റിയുടെ മേയർ, അതും അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഇസ്ലാം വിരുദ്ധ നയങ്ങൾക്കെതിരെ, പലസ്തീൻ വിരുദ്ധ നയങ്ങൾക്കെതിരെ തുടർച്ചയായി എതിർപ്പ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരാൾ അവിടെ മേയറായി എന്നുള്ളതാണ്. അപ്പോൾ ആ മേയർ ഇത്തരത്തിലൊരു സത്യപ്രതിജ്ഞ നടക്കുമ്പോൾ അത് ലോകത്തിന് നൽകുന്ന സന്ദേശം എത്രയേ ഉള്ളൂ. ഈ പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് അങ്ങനെ മാറ്റി നിർത്തപ്പെടേണ്ട, അല്ലെങ്കിൽ ഈ ഇസ്ലാമോഫോബിക്കലായിട്ടുള്ള ആളുകൾ പറയുന്ന വിധത്തിലുള്ള വിദ്വേഷത്തിൻ്റെ പുസ്തകമല്ല. അത് ലോകത്തിൻ്റെ നെറുകയിൽ നിൽക്കുന്ന അത്രയും പ്രാധാന്യമുള്ള ഒരു ഗ്രന്ഥമാണ്. അതിനൊരുപാട് മൂല്യങ്ങളുണ്ട്, അതൊരു മഹത്തായ ഗ്രന്ഥമാണ് എന്ന് തന്നെയാണ് ഈ ലോകത്തോട് തൻ്റെ പ്രവൃത്തിയിലൂടെ മംദാനി തുറന്നു പറയുന്നത്. ഇത് ട്രംപിനൊക്കെ ഉണ്ടാക്കുന്ന ആഘാതം എത്രത്തോളമാണെന്നറിയോ?
അതെ അതെ.
പക്ഷെ ട്രംപിനെ സംബന്ധിച്ച് ട്രംപിന് ഭയങ്കര പേടിയാണ്.
കാരണം ഈ സൊഹ്റാൻ മംദാനി ആ മേയറായി വിജയിച്ച ദിവസം തന്നെ ഒരുപാട് കാര്യങ്ങൾ നടന്നതാണല്ലോ, ശ്രദ്ധയിൽപ്പെട്ടതാണ്. ഇപ്പം ട്രംപ് ആണെങ്കിൽ രണ്ടുപേരും ചേരി തിരിഞ്ഞ് നിൽക്കുന്നു, മുഖം കാണിക്കുന്നില്ല, ഒരു പേടിയും ഭയവും ഒക്കെ അന്നേ നമുക്ക് തോന്നിയിരുന്നു. അത് ആ വാർത്തകൾ
അല്ല, അതിന്റെ കാരണമെന്ന് പറയുന്നത് ട്രംപിനെ ഇത്രയധികം എതിർത്തതിന് ശേഷം, ശക്തമായിട്ട് ട്രംപിനെ ആക്രമിച്ചതിന് ശേഷം, ട്രംപിന്റെ പലസ്തീൻ നിലപാടിലൊക്കെ ഗുരുതരമായിട്ടുള്ള എന്താ പറയുക കടന്നാക്രമണങ്ങൾ ട്രംപിനെതിരെ നടത്തിയതിന് ശേഷം അയാൾ മേയറാകുന്നു എന്ന് പറയുമ്പോൾ തന്നെ ട്രംപിന്റെ പ്രാധാന്യമോടെ ഇല്ലാതാവുകയാണ്.
ഇല്ലാതാവുകയാണ്. വലിയൊരു പിന്തുണയായിരുന്നു സൊഹ്റാൻ മംദാനിക്ക്.
ഒരു രക്ഷയുമില്ലാത്ത പിന്തുണയാണ് കിട്ടിയത്. അതായത് ഒരു വശത്ത് അത് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ മനുഷ്യരെ മനുഷ്യരായി കാണുക എന്നുള്ളതാണ് മംദാനി മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാര്യം. അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ, ഇപ്പോൾ പരിശുദ്ധ ഖുറാനെ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറിയ ഒരു ഭരണാധികാരി അവിടെ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കുക. അദ്ദേഹം മതമോ ജാതിയോ ഒന്നുമല്ല പറയുന്നത്. അദ്ദേഹം ആദ്യം ചെയ്യാൻ പോകുന്നത് ഫെയർ ഫ്രീ ആയിട്ടുള്ള പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം കൊണ്ടുവരിക എന്നുള്ളതാണ്. അതായത് പൊതുഗതാഗത സംവിധാനങ്ങൾ മനുഷ്യന് അഫോർഡബിൾ ആക്കുക, പരമാവധി സൗജന്യങ്ങൾ അതിൽ നൽകുക. അതുപോലെ തന്നെ അവിടെ ഗ്രോസറി, ജീവിക്കാനുള്ള ജീവിത ചെലവ് വളരെ കൂടുതലാണ്, അത് കൺട്രോൾ ചെയ്യാനുള്ള, അത് കുറച്ചു കൊണ്ടുവരാനുള്ള ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുക. അതുപോലെ യൂണിവേഴ്സൽ ചൈൽഡ് കെയർ എന്ന് പറയുന്ന ഒരു പദ്ധതി കൊണ്ടുവരികയാണ്. അതായത് ഇപ്പോൾ ന്യൂയോർക്കിൻ്റെയൊക്കെ ജീവിത ചെലവ് കുതിച്ചു വരുന്ന സാഹചര്യത്തിൽ ആ ഗ്രോസറിക്കും മറ്റ് ജീവിത സാഹചര്യങ്ങൾക്കൊക്കെ ചെലവ് കൂടുന്ന സാഹചര്യത്തിൽ അവിടെ അച്ഛനും അമ്മയ്ക്കും ജോലിക്ക് പോയാലേ കാര്യങ്ങൾ നടക്കും. അപ്പോൾ എന്ത് ചെയ്യണം? ഈ കുട്ടികൾ ഒറ്റപ്പെടുകയാണ്, ഡേ കെയർ പോലുള്ള സംവിധാനങ്ങളിലേക്ക് മാറുകയാണ്. അതിനും ഭീമമായ ചെലവാണ്. അപ്പോൾ അതിനെ അത് മാറ്റി, അത്തരമൊരു സാഹചര്യം മാറ്റിക്കൊണ്ട് എല്ലാ കുട്ടികളെയും ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു സംവിധാനം അദ്ദേഹം വിഭാവനം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ താമസ ചെലവ്, വാടക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഗണ്യമായി കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ കമ്മ്യൂണിറ്റി ലിവിങ് എന്ന് പറയുന്ന ജാതിയോ മതമോ ഒന്നും നോക്കാതെ എല്ലാ ജനങ്ങളും ഒന്നിച്ച് കഴിയുന്ന ഒരു സെറ്റപ്പുകൾ ഉണ്ടാക്കുന്നതിനെ കുറിച്ച് മംദാനി പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് ഒരുപാട് ദീർഘവീക്ഷണമുള്ള നേതാവാണ്.
അതെ
എന്ന് മാത്രമല്ല, ഈ പറയുന്ന ഭരണാധികാരികൾ, ട്രംപിനെ പോലുള്ള ആളുകളൊക്കെ ജാതിയും മതവും വർഗീയതയും വെറുപ്പും നിയന്ത്രണങ്ങളും ഒക്കെ കൊണ്ടുവന്ന് എല്ലാവരെയും പേടിപ്പിച്ച് ഭരിക്കുക അല്ലെങ്കിൽ പേടിപ്പിച്ച് വരുതിയിലാക്കുക എന്ന നയം സ്വീകരിക്കുമ്പോൾ മംദാനി എല്ലാവരെയും ചേർത്ത് നിർത്തുക, ഇത്തരം അനീതികൾക്കെതിരെ ശബ്ദമുയർത്തുക, ഇത്തരം അനീതികളെ ചെറുത്തു തോൽപ്പിക്കുക എന്ന ഐഡിയോളജിയിലാണ് മുന്നോട്ട് പോകുന്നത്. അതിനെ ജനങ്ങൾ വലിയ തോതിൽ പിന്തുണയ്ക്കുന്നുണ്ട്. അതായത് വർഗീയത പറഞ്ഞ്, വിദ്വേഷം പറഞ്ഞ്, ഭിന്നിപ്പ് പറഞ്ഞ് ജനങ്ങളെ ഭയപ്പെടുത്തി ഒരു ഭരണകൂടത്തിന് അധികകാലം മുന്നോട്ട് പോകാൻ കഴിയില്ല. ഒരു ഭരണാധികാരി ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നയാളാണെങ്കിൽ, അനീതികളെ ചോദ്യം ചെയ്യുന്നയാളാണെങ്കിൽ, ഇത്തരം വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും പ്രത്യയശാസ്ത്രങ്ങൾക്കെതിരെ നിലപാട് സ്വീകരിക്കുന്നയാളാണെങ്കിൽ അയാളെ ജനങ്ങൾ എന്നും സ്വീകരിക്കും എന്നതിൻ്റെ ഏറ്റവും പെർഫെക്റ്റ് എക്സാമ്പിളാണ് ഈ പറയുന്ന മംദാനിയുടെ വിജയം.
അതെ.
ഇത് എല്ലായിടത്തും ആപ്ലിക്കബിളാണ്. ഇപ്പം ഞാൻ പറയുന്നത്, നമ്മുടെ രാജ്യത്തായാലും വെറുപ്പും വിദ്വേഷവും വർഗീയതയും ഒക്കെ പറയുന്ന ആളുകൾ മറ്റുള്ള വിഭാഗങ്ങളെ ഭയപ്പെടുത്തി മുന്നോട്ട് പോവുകയാണ്.
ആന്നാന്ന്.
അതിനെതിരെ ശക്തമായിട്ട് നിലകൊള്ളുന്ന രാഹുൽ ഗാന്ധിയെ പോലുള്ള ആളുകളെയൊക്കെ ജനങ്ങൾ അധികം വൈകാതെ സ്വീകരിക്കുമെന്ന് വേണമെങ്കിൽ മംദാനിയുടെ എക്സാമ്പിൾ വെച്ചുകൊണ്ട് പറയാൻ സാധിക്കും. അപ്പോൾ മംദാനിക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള തീവ്ര വലതുപക്ഷ നിലപാടുകളുള്ള ആളുകളുടെ ആരോപണങ്ങളിൽ ചിലതാണ് കടുത്ത ഇസ്ലാമികവാദി എന്നുള്ള വാദമൊക്കെ വരുന്നുണ്ട്. പക്ഷെ അതൊന്നും ജനങ്ങൾ മുഖവിലക്കെടുത്തിട്ടില്ല. കാരണം അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുകയാണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. നമ്മുടെ രാജ്യത്തും അങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നവരെ നിങ്ങൾ ഇസ്ലാമിസ്റ്റാണ്, ഭീകരവാദിയാണ്, തീവ്രവാദിയാണെന്ന് വിശേഷിപ്പിക്കുന്ന സാഹചര്യമുണ്ട്. രാഹുൽ ഗാന്ധിയൊക്കെ എത്രയോ തവണ BJPക്കാർ രാജ്യദ്രോഹി എന്നൊക്കെ പറഞ്ഞ് മുദ്ര കുത്തിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
പക്ഷെ ഒരു ഘട്ടം കഴിയുമ്പോൾ ഈ പറയുന്ന ഭയപ്പെടുത്തലുകാരും വർഗീയത കളിക്കുന്നവരുമൊക്കെ അപ്രത്യക്ഷരാകും, അല്ലെങ്കിൽ അവരുടെ പ്രാധാന്യം നഷ്ടപ്പെടും. അതിനപ്പുറം ജീവിത പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നവർക്ക് സ്വാധീനവും സ്വീകാര്യതയും കൂടും. അങ്ങനെ അവർ മുന്നോട്ട് വരുന്ന സാഹചര്യം, അവർക്ക് ജനപിന്തുണ കിട്ടുന്നൊരു സാഹചര്യം ഉണ്ടാകും. അതാണ് ഈ മംദാനിയുടെ കാര്യത്തിൽ ന്യൂയോർക്കിൽ സംഭവിച്ചത്. എന്തായാലും ഇസ്രായേലിനെ അട്ടിമറിക്കുന്ന വിധത്തിലുള്ള വലിയ പ്രസ്താവനകൾ നടത്തിയിട്ടുള്ള മംദാനി, ട്രംപിനെ തുറന്ന് എതിർത്തിട്ടുള്ള മംദാനി, ഇസ്ലാമോഫോബിയക്കെതിരെ കടുത്ത നിലപാട് സ്വീകരിച്ചിട്ടുള്ള മംദാനി, ഏറ്റവും പ്രായം കുറഞ്ഞ ന്യൂയോർക്ക് മേയറായിട്ടുള്ള മംദാനി, ചരിത്രത്തിലാദ്യമായി പരിശുദ്ധ ഖുറാനിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത മംദാനി നൽകുന്ന സന്ദേശങ്ങൾ നമ്മളെയൊക്കെ സംബന്ധിച്ച് വളരെ വലുതാണ്.
അതെ അതെ, നമുക്കും ഒരു അഭിമാനം തോന്നുന്നു അല്ലേ?
അത് ഉൾക്കൊള്ളാനായിട്ട് അതിൽ നിന്ന് കുറേയുണ്ട്. അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയം, അദ്ദേഹത്തിൻ്റെ സാഹചര്യം, അതൊക്കെ എവിടെയും എങ്ങനെയും എപ്പോഴും സംഭവിക്കാം. ജനങ്ങളെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ എത്ര വലിയ ഏകാധിപതിയായെങ്കിലും അയാളുടെ പ്രാധാന്യം ഇല്ലാതാകും. ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നവർക്കൊപ്പം ജനങ്ങളുണ്ടാകും എന്നതിൻ്റെ തെളിവാണ് ഈ ട്രംപ് മംദാനി എക്സാമ്പിൾ. അതിനൊക്കെ ഉപരിയായിട്ട് പരിശുദ്ധ ഖുറാനെ തള്ളിപ്പറഞ്ഞ് മുസ്ലിങ്ങളെ ഭയപ്പാടോടെ കാണണമെന്ന് പഠിപ്പിക്കുന്ന ഒരു വലിയ സമൂഹത്തിനുള്ള ഒരു പാഠം കൂടിയാണ്, തിരിച്ചറിവ് കൂടിയാണ്, അല്ലെങ്കിൽ ഒരു മറുപടി കൂടിയാണ് മംദാനി നൽകിയിരിക്കുന്നത്. ഇപ്പോൾ പരിശുദ്ധ ഖുറാൻ ലോകത്തിൻ്റെ നെറുകയിൽ നിൽക്കുന്നു എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം.
ആ.
കാരണം ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പായിരുന്നു.
ഉം.
ആ തെരഞ്ഞെടുപ്പിൽ ഗസ വിഷയവും പലസ്തീൻ വിഷയവും ഒക്കെ വലിയ ചർച്ചയായിട്ടുണ്ട്.
അതെ.
മംദാനി പലസ്തീനൊപ്പം ഗസയ്ക്കൊപ്പം നിന്നുകൊണ്ട് ട്രംപിൻ്റെ ഇസ്രായേൽ അനുകൂല നിലപാടുകളെ എതിർത്തുകൊണ്ട് തെരഞ്ഞെടുപ്പിന് മത്സരിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹം ജയിച്ചതിന് ശേഷം പരിശുദ്ധ ഖുറാനിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അത് ഇസ്രായേലിനും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനുമൊക്കെ കൊടുക്കുന്ന തിരിച്ചടിയും ചെറുതല്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്.